ഹായ് കൂട്ടുകാരെ, അപ്പം നിങ്ങൾക്ക് ഞാൻ ഇതുപോലെയുള്ള ബ്ലൗസാണ് ഞാൻ കട്ടിങ്ങും വീഡിയോ കട്ടിങ്ങായിട്ടും വീഡിയോ ആയിട്ടുള്ളത് കണ്ട. നമ്മുടെ ഫ്രണ്ട് ഭാഗം നമ്മളിലേക്ക് ഇങ്ങനെ പിടിച്ചിരിക്കണതാണ് കണ്ട, ഒട്ടും ഒരു ഇതില്ലാണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കൈ ഒക്കെ നല്ല ഇത്. ഇതിപ്പോൾ ഞാൻ തയ്ച്ചേക്കണത് നമ്മുടെ അംബ്രല്ല ഫ്രോക്കിൻ്റെ ബാലൻസ് തുണി കൊണ്ട് തയ്ച്ചതാണ്. അത് ഞാൻ തൈ അത് കട്ടിങ്ങും വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇത്രയും പെർഫെക്ഷനായിട്ട് നമ്മളൊരു ബ്ലൗസ് കട്ട് ചെയ്യുക എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്ക് ഇന്നൊന്ന് പറയാം. അതിൻ്റെ ഇടയിലൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് ആവശ്യത്തിലായിട്ടുണ്ട്. വാച്ച് ടൈമാണ് അത്യാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വാച്ച് ടൈം രണ്ടായിരത്തി ഇരുന്നൂറ് അട അടുക്കാറായപ്പോൾ ഇന്നലെ മുപ്പത് വാച്ച് ടൈം പോയി. അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പതായി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കും നമ്മൾ ഒരു കൊല്ലത്തിൽ കൂടുതലായ സംഭവങ്ങൾ ഇറങ്ങിപ്പോകും എന്നാണ് പറഞ്ഞത്. ശരിയാണ്, പക്ഷെ അത് ഭയങ്കര ഒരു വിഷമമായി. കാരണം നമ്മ ഒരു ഇതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എനിക്കൊരു വാച്ച് കൂട്ടുന്ന പരിപാടിയാണല്ലോ നമ്മ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളത്. അപ്പം അതൊന്ന് ചെയ്തു തരണം. പിന്നെ സങ്കടം വരുന്നുണ്ട്, എന്നാലും പറയണേണ് ഞാനത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതുപോലെ, അതായത് നമ്മളുടെ ഷോൾഡറും ബാക്ക് വൈഡും വരുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ചുരിദാറിൽ നിന്നും ബ്ലൗസിലേക്ക് വരുമ്പോഴുള്ളതെന്ന് നമുക്കൊന്ന് കാണാം. അപ്പം എൻ്റെ ബാക്ക് കണ്ട ഇങ്ങനെയാണ്. അപ്പോൾ ശരിക്കും ഇങ്ങനെ പിടിച്ച് അതുപോലെ തന്നെ നമ്മൾ കൈയൊക്കെ പൊക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറി പോവാതെ ഇരിക്കും. അപ്പം അതൊക്കെയാണ് നമുക്ക് സാരി ബ്ലൗസിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഷോൾഡർ ഇറങ്ങി പോവാതിരിക്കുക അങ്ങനെ. പിന്നെ ഇതുപോലെ കണ്ട ഒരു ചുളുക്കില്ലാണ്ട് നമ്മുടെ ഈ ഒരു ഭാഗം ഇരിക്കുക, നമ്മുടെ കപ്പ് വൃത്തിയായിട്ടിരിക്കുക, അതുപോലെ ബാക്ക് നല്ല കണ്ട നല്ല കറക്റ്റിനിരിക്കുക. ഈ സൈഡ് നമുക്ക് ഒറ്റ ഹുക്കേൽ നിൽക്കണം, വലിച്ച് പിന്നെ കുത്താത്ത അവസ്ഥയിലായിരിക്കണം ചെയ്യേണ്ടത്. അപ്പം ഇതെല്ലാം നമ്മൾ തുടങ്ങണത് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ്. ആ ഷോൾഡർ ചുരിദാറിനും സാരി ബ്ലൗസിനും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പം അതെങ്ങനെയാണെന്നും കൂടി നോക്കാം. അപ്പം ആ വീഡിയോയിലോട്ട് പോകാം. അപ്പം കൂട്ടുകാരെ, നമ്മൾ ബ്ലൗസിൻ്റെ ഷോൾഡറും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ഷോൾഡറും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ദേ ഒരു ബാക്ക് ഞാൻ ചുരിദാറിൻ്റെ ബാക്ക് വശം പിരിച്ചിട്ടിട്ടുണ്ട്. ഇത് നല്ല കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട് കണ്ട. എന്നിട്ട് നമ്മുടെ ഈ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ ഈ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് ഇവിടേക്ക് പിടിക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ചാണ് കിട്ടണത്. എത്ര ഇഞ്ചാണ് കിട്ടണത്? പതിമൂന്ന് ഇഞ്ച്. ശ്രദ്ധിച്ച് ഓർമ്മയിലുണ്ടാവും കേട്ടാ. പതിമൂന്ന് ഇഞ്ചാണ് കിട്ടണത് ഇഞ്ച്. ഇനി വ്യത്യാസം വരണത് എന്തെന്നാണ് നമുക്ക് സാരി ബ്ലൗസിൻ്റെയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ പതിമൂന്ന് ഇഞ്ചിൻ്റെ നേർപകുതിയിലാണ് നമ്മൾ നാലാക്കി മടക്കിയിട്ട് ഇത് വെട്ടണത്. അത് എത്രയാണോ കിട്ടണത്. അപ്പോൾ ഏഴ് ഏഴ് തന്നെയാണ് നമ്മൾ ആം ഹോൾ ഇതിനെടുക്കണത്. എന്തിന്? നമ്മുടെ ചുരിദാറിന്. അല്ലാണ്ട് അങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കണത്. അതായത് നമ്മുടെ നേർപകുതി എത്ര വരും, പതിനാലിൻ്റെ നേർപകുതി വരുമ്പോൾ ഏഴ്, ഏഴിൻ്റെ ഇത് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തുമ്പോൾ തന്നെ നമ്മൾ കട്ട് ആം ഹോളും ഏഴാണ് എടുക്കണത്. അതും നിങ്ങൾ ഓർത്ത് വെക്കുക. എൻ്റെ ഒരു സാരി ബ്ലൗസ് വിരിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അല്ല നമുക്ക് ഷോൾഡറിൻ്റെ അളവൊന്ന് എടുത്താലാ, കണ്ടോ? അതേ നോക്കിയേ, പതിനൊന്ന് ഇഞ്ചാണ് കിട്ടിയേക്കണത്. അപ്പോൾ ആദ്യം നമുക്ക് ചുരിദാറിൽ നിന്ന് കിട്ടിയേക്കണത് പതിമൂന്ന് ഇഞ്ചാണ്. ചുരിദാറിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കണത് പതിമൂന്നാണ്. സാരി ബ്ലൗസിൽ നിന്ന് നമുക്ക് പതിനൊന്നാണ്. അപ്പം എത്ര കുറവുണ്ട്? രണ്ട് ഇഞ്ച് കുറച്ചാണ് സാധാരണ ചുരിദാറിൽ നിന്നും ഉടുപ്പിൽ നിന്നൊക്കെ നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് രണ്ട് ഇഞ്ച് കുറച്ചാണ് നമ്മൾ സാരി ബ്ലൗസിന് കട്ട് ചെയ്യണത്. അപ്പം നമുക്ക് പതിനൊന്ന് ഇഞ്ച് അപ്പം അഞ്ചര ഇഞ്ച് വരും. അപ്പം ആ അഞ്ചര ഇഞ്ചാണ് നമ്മൾ സാരി ബ്ലൗസിൻ്റെ ആം ഹോളും അഞ്ചര ഇഞ്ച് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യണത്. കണ്ടോ, അഞ്ചര ഇഞ്ച് തന്നെയാണ് നമ്മൾ ആം ഹോളും കട്ട് ചെയ്യണത്. ഇവിടെയാണ് നമ്മുടെ സാരിയുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, ഇവിടെ നിന്ന് ഷോൾഡറിൽ നിന്ന്. ഇനി ഇപ്പം ഇതിൻ്റെ സാരി ബ്ലൗസിൻ്റെ കണ്ടോ, മൂന്നിഞ്ച് മൂന്നിഞ്ചേ ഇതിൻ്റെ വൈഡുള്ളൂ. നമുക്ക് താഴത്തേക്ക് നമുക്ക് എൻ്റെ കഴുത്തിൻ്റെ ഇറക്കം എട്ടര എട്ടാണ്. ഈ ഇവിടെ നിന്ന് നമുക്ക് ഈ വൈഡ് എത്ര ഇത് ഇത്രയേ പറ്റുള്ളൂ. കാരണം രണ്ടര മൂന്ന് ഇഞ്ചി കൂടുതൽ നമ്മൾ സാരി ബ്ലൗസിൻ്റെ അകലം കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വൈഡ് വരുമ്പോഴത്തേക്കും എന്ത് പറ്റും, സാരി ബ്ലൗസ് ഇതുപോലെ ഇങ്ങനെ ചരിഞ്ഞ് നമ്മുടെ ഷോൾഡറിലോട്ട് ഇറങ്ങിപ്പോരും. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരു രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ട് ഇവിടെ എത്ര വൈഡ് വേണമെങ്കിലും ഉറക്കാം. ഇവിടെ അകലം വൈഡ് കുറയ്ക്കുക. എന്നിട്ട് നമുക്ക് താഴത്തേക്ക് വരുന്തോറും നമുക്ക് എത്ര വേണമെങ്കിലും നല്ല വൈഡായിട്ട് നമുക്കൊരു യു കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുവരെ വള്ളി പിടിപ്പിക്കൽ ഒരു ഫാഷനാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. സൈഡിൽ ഈ ബാക്ക് വള്ളി പിടിപ്പിക്കണത് രണ്ട് മൂന്ന് ബോയൊക്കെ വെച്ച് പിടിപ്പിച്ച് തരുമ്പോൾ കാണുമ്പോൾ ഒരു ഫാഷനാണ്. പക്ഷെ അതിലൊരു ഒറ്റ ഇത് കാരണമുള്ളൂ. കാരണം അതറിയാമോ, ബ്ലൗസിൻ്റെ കഴുത്ത് ഇറങ്ങി പോരാതിരിക്കാൻ ഇത് കട്ടി കെട്ടി വെക്കുകയാണ്. ചിലത് കെട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇത് ഇവിടേക്ക് ഇങ്ങനെ കുടുങ്ങിക്കിടക്കും. ഈ കെട്ടിതിങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ കുടുങ്ങിയൊക്കെ കിടക്കും. ഈ സാരി ബ്ലൗസിന് ബാക്കിൽ കെട്ടിൻ്റെ ഒരാവശ്യമേ ഇല്ല. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ട് കല്യാണ സാരി ഉടുപ്പിക്കുകയാണ്. അപ്പോൾ ആ കല്യാണ സാരി ഉടുപ്പിക്കണ പെണ്ണ് പറയണുണ്ട്, ചേച്ചി ആര് സ്റ്റിച്ച് ചെയ്യുമ്പോഴും അതല്ല ഓൺലൈനിൽ ഇതിലിട്ടേക്കാണല്ലോ, ഷോർട്ട് വീഡിയോയിൽ ഇട്ടേക്കാണ്, സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഊരി ഈ വൈഡായ കഴുത്താണെങ്കിൽ ഊരി അങ്ങോട്ട് പോകും. അപ്പോൾ വള്ളി പിടിപ്പിക്കാൻ മറന്നു പോകരുതെന്ന് അപ്പം തന്നെ ഉദ്ദേശിക്കുക. നമ്മുടെ ഈ വള്ളി ബാക്കിൽ പിടിപ്പിക്കണ എന്തിനാണ് നമ്മൾ ഇതിങ്ങനെ ചരിഞ്ഞു പോവാതിരിക്കാനാണ്. വള്ളിയുടെ ഒരാവശ്യവുമില്ല. ഇതല്ല പക്കയായിട്ട് നമ്മുടെ ശരീരത്തിരിക്കും. ഇതിപ്പോൾ ഒരു ഏഴെട്ട് കൊല്ലമായ ഒരു ബ്ലൗസാണ് കണ്ടോ. അപ്പം അന്ന് കുറേ വണ്ണം എനിക്ക് കുറവായത് കൊണ്ടിട്ട് ഞാൻ ഈ വൈഡ് കുറച്ച് കളഞ്ഞതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ തയ്ക്കുന്ന ബ്ലൗസിനൊക്കെ ഞാനിപ്പോൾ വീണ്ടും വണ്ണം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും, കാരണം വണ്ണം വെച്ച ആളുകൾ ഈ വൈഡ് കഴുത്തേക്ക് തിങ്ങിപ്പോവും. ചെറിയൊരു കഴുത്താണെന്നുണ്ടെങ്കിൽ അത് തിങ്ങിപ്പോവും, നമ്മുടെ ശരീരം തിങ്ങിയിരിക്കണ മാതിരി ഇരിക്കും. അപ്പം അതില്ലാണ്ടിരിക്കാനാണ് കണ്ട ഇവിടെ നമുക്ക് വൈഡ് കുറവാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ നല്ല വൈഡിലും അതുപോലെ നല്ല ഇറക്കത്തിലുമാണ് എടുത്തേക്കണത്. ഇപ്പം എൻ്റെ ഈ ബ്ലൗസിൻ്റെ ബാക്ക് വശം എത്രയുണ്ടെന്നറിയോ? ഒൻപത് ഇഞ്ചുണ്ട്. അത് നമുക്ക് പത്തിഞ്ച് പതിനൊന്ന് ഇഞ്ച് വരെയൊക്കെ ഇറക്കാം. ഈ കഴുത്ത് ഒതുങ്ങിയിരിക്കണം ഇവിടെ ഷോൾഡർ, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇട്ട് തരണത്. ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം സാരി ബ്ലൗസ് കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വാച്ച് ടൈമിൻ്റെ കാര്യം മറന്നു പോകരുത് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ കമൻ്റ് അടി ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക്.